പക്ഷെ എന്തോരം പയറായിന്ന് കിട്ടി വെച്ചിട്ട് ഇലയ്ക്ക് എത്ര വലുപ്പമായിരുന്നു, ഓരോ കൈ വലുപ്പാ. കൃഷിക്ക് ഹോമിയോ മരുന്നോ? അങ്ങനെ ചോദിച്ചില്ല, മനസ്സിൽ തോന്നിയിട്ടുണ്ടാവോ, ഓ ഹോമിയോ മരുന്നോ കൃഷിക്കോ. ഞാൻ വിനീത്, തൃശ്ശൂർ ജില്ലയിലെ വടക്കേ അറ്റത്തുള്ള പാഞ്ഞാൾ എന്ന് പറഞ്ഞ ഗ്രാമത്തിലാണ്. പ്രൊഫഷണലി ഞാനൊരു വക്കീലാണെങ്കിലും ഇപ്പോൾ 10-12 വർഷമായിട്ട് കൃഷിയാണ് കാര്യമായിട്ട് ചെയ്യണത്. പശു, നെല്ല്, കവുങ്ങ്, തെങ്ങ്, വാഴ, പച്ചക്കറി എല്ലാവിധ സാധനങ്ങളും ഞാൻ ചെയ്യുന്നുണ്ട്. മനക്കൽ അഗ്രോ ഫാർമിനെ കുറിച്ച് കഴിഞ്ഞ കൊല്ലമാണ് ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ കണ്ടത്. അവരുടെ വെജ് ഗ്രോ ഉപയോഗിച്ചിട്ടുണ്ട്. നല്ല റിസൾട്ട് കിട്ടിയൊരു സാധനമാണ്. പച്ചക്കറി പെട്ടെന്ന് വളരാനും കീടബാധകളൊക്കെ വളരെയധികം കുറവാണ്. പെട്ടെന്ന് വളരാൻ സഹായിക്കുന്നുണ്ട്, പെട്ടെന്ന് പൂക്കുന്നുണ്ട്, കായും വലിയ കുഴപ്പമില്ലാതെ നല്ല വിളവ് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ മനക്കൽ അഗ്രോ ഫാർമയുടെ CEREALS CAROLE, നെല്ല് 50 ദിവസമായിട്ട് രണ്ടാം വളം കൊടുക്കേണ്ട സമയത്താണ് CEREALS കറോളനെ കുറിച്ച് അറിയണതും മനക്കൽ അഗ്രോ ഫാർമായിട്ട് ബന്ധപ്പെടുന്നതും. അവർ പറഞ്ഞ മാതിരി നമ്മളത് ഉപയോഗിച്ചപ്പോൾ ഞങ്ങൾക്ക് ഒരു വളം കുറച്ച് കൊടുക്കേണ്ടി വന്നുള്ളൂ. വളരെ അധികം നന്നായിട്ട് വളരാനും ഓലപ്പഴുപ്പോ മറ്റുള്ള കേടുകളോ ഒന്നും വരാതെ നമുക്ക് നെല്ല് വളർന്നു കിട്ടി. നമ്മൾ നട്ടിട്ട് 40-ാം ദിവസം ആദ്യത്തെ വളം കൊടുത്ത് രണ്ടാം വളം കൊടുക്കാൻ നിൽക്കുമ്പോഴാണ് മനക്കൽ അഗ്രോ ഫാർമിൻ്റെ CEREALS CAROLE എന്ന് പറയുന്ന വളം നമ്മൾ ഒക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്യണത്. ഒരു ഏക്കറിന് 1.5 ബോട്ടിൽ 200 ലിറ്റർ വെള്ളത്തിൽ കലക്കി അടിക്കാനാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നന്നായിട്ട് തളിച്ചു കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് വളരെ വളർച്ച, ഒരു മീഡിയം ലെവലിലുള്ള വളർച്ചയായിരുന്നു അപ്പം ഉണ്ടായിരുന്നത്. ഈ സാധനം തളിച്ച് ഒരു 5 ദിവസം കഴിഞ്ഞപ്പോൾ നമുക്ക് നല്ല നെല്ല് തഴച്ച് വളരുക, അതുപോലെ കണ്ടത്തിലങ്ങോട്ട് തിങ്ങി നിറഞ്ഞ ഒരവസ്ഥയിൽ നമുക്ക് കാണാൻ പറ്റി. മാത്രമല്ല, ഞങ്ങൾ രണ്ടാം വളം കൊടുക്കാൻ നിൽക്കുന്ന സമയത്താണ് ഇത് ഉപയോഗിച്ചതുകൊണ്ട് ഞങ്ങൾക്ക് രണ്ടാം വളം കൊടുക്കേണ്ടി വന്നില്ല. ആ വളം ഞങ്ങൾ മൂന്നാമത്തെ വളത്തിന് ഉപയോഗിക്കുകയാണ് ചെയ്തത്. പിന്നെ 60 ദിവസം കഴിഞ്ഞ് 70 ദിവസത്തിനിടയ്ക്ക് രണ്ടാമത് ഒരു തവണയും കൂടി മനക്കൽ അഗ്രോ ഫാർമയുടെ വളം ഉപയോഗിക്കുകയുണ്ടായി. അപ്പോൾ നമുക്ക് പൊട്ടിൽ വരാനും കതിര് നിരക്കാനും ഒക്കെ വളരെയധികം സഹായിച്ചിട്ടുണ്ട്. മൊത്തത്തിൽ ഞാൻ 15-20 ഏക്കറോളം കൃഷി ചെയ്യുന്നുണ്ട്. എല്ലാവിധ കൃഷികളും അതിൽ ഉപയോഗിക്കുന്നുണ്ട്. ഭൂരിഭാഗം സ്ഥലങ്ങളിലും മനക്കലിൻ്റെ ഹോമിയോ വളമാണ് ഞാൻ ഉപയോഗിക്കുന്നത്. 2 ഏക്കറോളം നെൽകൃഷി ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. നെൽകൃഷിക്ക് ഒരു ഏക്കറിന് 1.5 ബോട്ടിൽ 200 ലിറ്റർ വെള്ളത്തിൽ 40-ാം ദിവസവും 60-ാം ദിവസവും അങ്ങനെ കണക്കാക്കിയിട്ടാണ് നമ്മൾ ഉപയോഗിച്ചത്. ബാക്കിയുള്ള പച്ചക്കറിക്കും നമ്മളിത് ഇങ്ങനെ തന്നെയാണ് ഉപയോഗിക്കുന്നത്. സാധാരണ കെമിക്കൽ വളം ഉപയോഗിക്കുന്നതിനെക്കാട്ടിലും പകുതിയിൽ കുറവ് ചിലവ് മാത്രമേ ഹോമിയോ വളം ഉപയോഗിക്കുമ്പോൾ നമുക്ക് വരുന്നുള്ളൂ. രാസവളം ഉപയോഗിക്കുന്നതിനെക്കാട്ടിലും വളരെയധികം വളർച്ചയും കായ്ഫലവും കിട്ടുന്നുണ്ട്. നല്ല വ്യത്യാസമാണ്. മണ്ണിനെ അധികം ഉപദ്രവിക്കാതെ നമുക്ക് വിളവെടുക്കാം. ചെടികൾക്ക് ആരോഗ്യം കൂടുന്നുണ്ട്. ഈ വളങ്ങൾ ഞാൻ നമ്മുടെ സുഹൃത്തുക്കൾക്ക്, കണ്ടമാനം ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കാറുണ്ട്. എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയപ്പോൾ അതിന്റെ ഗുണങ്ങളും പ്രയോജനങ്ങളൊക്കെ ഞാൻ അവർക്ക് നമ്പറും കാര്യങ്ങളൊക്കെ അയച്ചു കൊടുക്കാറുണ്ട്. അവർ ബന്ധപ്പെട്ടിട്ട്, മനക്കൽ അഗ്രോ ഫാർമയോട് ബന്ധപ്പെട്ടിട്ട് അവരും ഉപയോഗിക്കുന്നുണ്ട് ഈ സാധനങ്ങൾ. മനക്കൽ അഗ്രോ ഫാർമയുടെ ഹോമിയോ വളം ഏറ്റവും നല്ല മണ്ണിനും പ്രകൃതിക്കും ഒന്നും ദോഷമില്ലാതെ കൃഷിയിൽ നിന്ന് വിളവെടുക്കാൻ പറ്റിയ ഒരു നല്ല വളമാണ്. അതിൽ നിന്നും കിട്ടുന്ന ഉൽപ്പന്നങ്ങൾ ശരീരത്തിനും ആരോഗ്യത്തിനും എല്ലാം നല്ലതാണ്. അതുകൊണ്ട് തന്നെ എല്ലാ കർഷകരും ഇത്തരം ഹോമിയോ മനക്കൽ അഗ്രോ ഫാർമയുടെ ഹോമിയോ വളം ഉപയോഗിച്ച് കൃഷി ചെയ്യണം എന്നും എനിക്കൊരു അഭിപ്രായമുണ്ട്. നല്ലൊരു പ്രൊഡക്റ്റാണ് അവരുടെ.